ഇന്നത്തെ പഠനം നമ്മൾ എങ്ങനെ വഴി തെറ്റുന്നു എന്ന് നോക്കുകയും അതേപോലെ തന്നെ എങ്ങനെ മടങ്ങി വരാം എന്നുള്ള ചിന്തയുമാണ്. എങ്ങനെ വഴി തെറ്റുന്നു, എങ്ങനെ തെറ്റായ വഴിയിൽ നിന്ന് മടങ്ങി വരാം, എങ്ങനെ വഴി തെറ്റുന്നു എന്നുള്ളത് നിൽക്കുന്നവർക്ക് പോലുമുള്ള ഒരു വാർണിംഗാണ്. അല്ലാതെ വഴി തെറ്റിപ്പോയവർക്ക് മാത്രമല്ല, എങ്ങനെയാണ് വഴി തെറ്റുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനം ഇപ്പോൾ നിൽക്കുന്നു എന്ന് തോന്നുന്നവർക്കും കൂടെയുള്ള ഒരു മുന്നറിയിപ്പായിട്ട് നിങ്ങൾ കണക്കാക്കണം. ഞാൻ തെറ്റിയിട്ടില്ല, ഞാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞാലും നിൽക്കുകയാണെന്ന് ചിന്തിച്ച പല ആളുകളും വഴി തെറ്റിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് അത് നമുക്കുള്ള ഒരു മുന്നറിയിപ്പാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അതേപോലെ എങ്ങനെ മടങ്ങി വരാമെന്നുള്ളത് നമ്മൾ പഠിക്കുന്നത്, എങ്ങനെ വഴി തെറ്റുന്നുള്ള വാണിംഗ് ആണെങ്കിൽ എങ്ങനെ മടങ്ങി വരാമെന്ന് പഠിക്കുന്നത് നമുക്കൊരാശ്വാസമാണ്. അതുകൊണ്ട് ഇന്നത്തെ പഠനം ഒരു മുന്നറിയിപ്പും ഒരു ആശ്വാസദൂതുമാണ്. ഇത് നമ്മൾ പഠിക്കുന്നത് ഒരു മുന്നറിയിപ്പ് എന്താണ്? വഴി തെറ്റിപ്പോകാനുള്ള സാധ്യതകളെ വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ വഴി തെറ്റിപ്പോകാതിരിക്കാനുള്ളൊരു മുന്നറിയിപ്പാണ്. എന്നാൽ അതേസമയം മടങ്ങി വരാൻ കഴിയും എന്നുള്ള ദൂത് ഒരു ആശ്വാസ ദൂതായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത് ഉണ്ട്. അത് നമ്മൾ ഏറ്റെടുക്കണം. നാം ദൈവത്തിൻ്റെ ആടുകളാണ് എന്ന് നമ്മൾ യെശയ്യാപ്രവചനം 53-ാമത്തെ, നാമൊക്കെയും തെറ്റിപ്പോയ ആടുകൾ. തെറ്റിപ്പോയ ആടുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ദൈവത്തിൻ്റെ ആടുകളാണ്. അതുകൊണ്ടാണ് തെറ്റിപ്പോയ ആടുകൾ എന്ന് പറയുന്നത്, ഇല്ലേ? സങ്കീർത്തനം 95-ന്റെ 7-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവൻ നമ്മുടെ ദൈവമാകുന്നു, നാമോ അവൻ മേയിക്കുന്ന ജനവും അവൻ്റെ കൈക്കലെ ആടുകളും തന്നെ. അപ്പോൾ ഇസ്രായേൽ മക്കളെക്കുറിച്ച് പ്രവാചകൻ പറയുന്നത് നമ്മൾ അവൻ്റെ കൈക്കലെ ആടുകളാണ്. നമ്മൾ തെറ്റിപ്പോയി, പക്ഷേ ശരിക്കും നമ്മൾ ആരുടെ ആടാണ്? തെറ്റിപ്പോയാലും ആരുടെ ആടാണ്? ദൈവത്തിൻ്റെ ആടുകളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ കർത്താവ് ഇടയനും ആടും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ 10-ാമത്തെ അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ തന്നെ നമ്മൾ കാണുന്നത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻ തൊഴുത്തിൽ കൂടെ കടക്കാതെ വേറെ വഴിയായി കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനും എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഭാഗത്ത് യേശു തന്നെക്കുറിച്ച് തന്നെ പറയുന്നത് ഞാൻ നല്ല ഇടയനാണ്, പിന്നീട് എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഭാഗം മുഴുവനായിട്ട് നിങ്ങളൊന്ന് പഠിച്ചു നോക്കിയാൽ അറിയും, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവ അത് തിരിച്ചറിയുകയും ചെയ്യുന്നു. അപ്പോൾ ദൈവമക്കളെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നത് യേശു കർത്താവ് നമുക്ക് ബോധ്യമാക്കി തന്നിരിക്കുന്ന കാര്യം നമ്മൾ അവൻ്റെ ആടുകളാണ് എന്നുള്ളതാണ്. 119-ാം സങ്കീർത്തനത്തിലും വേദപുസ്തകത്തിലെ ഏറ്റവും വലിപ്പമുള്ള സങ്കീർത്തനമാണ്. അതിൻ്റെ ആ സങ്കീർത്തനം 119-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ആ ആട് എന്നുള്ള സങ്കല്പത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഉള്ള ഒരു സങ്കല്പം അത് നമുക്ക് വ്യക്തമാക്കി തരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ 176-ാമത്തെ വാക്യം, കാണാതെ പോയ ആടുകളെ പോലെ ഞാൻ തെറ്റിപ്പോയിരുന്നു, അടിയനെ അന്വേഷിക്കണമേ, നിന്റെ കൽപ്പനകളെ ഞാൻ മറക്കുന്നില്ല. അപ്പോൾ ഇത്രയും ഈ സങ്കീർത്തനത്തിൻ്റെ പല അതൊരു വളരെ വിശാലമായ ഒരു സങ്കീർത്തനമാണ്. പക്ഷേ അതിൻ്റെ ഏറ്റവും ഒടുവിൽ പറഞ്ഞു നിർത്തിയിരിക്കുന്ന വാക്ക്, this is the last verse of that big psalm. എന്താണ് എഴുതിയിരിക്കുന്നത്? കാണാതെ പോയ ആടുകളെ പോലെ ആടുപോലെ ഞാൻ തെറ്റിപ്പോയിരുന്നു. ഒരു കൺഫെഷനാണ്, കാണാതെ പോയ ആടുപോലെ ഞാൻ തെറ്റിപ്പോയിരുന്നു. അപ്പോൾ യെശയ്യാപ്രവചനം 53-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിലും നാം ഒക്കെയും കാണാതെ പോയ ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളുടെ ജീവിതത്തെ ശോധന ചെയ്യുകയും നമ്മൾ ഏതെങ്കിലും രീതിയിൽ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ മടങ്ങി വരാനുള്ള സന്ദേശം നമ്മൾ ഉൾക്കൊള്ളുകയും നിൽക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ വീണു പോകാതെ ഇരിക്കാൻ നമ്മൾ നമ്മളെ തന്നെ ഉറപ്പിച്ചു നിർത്തുകയും അവൻ്റെ ആട് എന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ കടന്നു വരികയും ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ ആടുകളുടെ ഒരു പ്രത്യേകതയുണ്ട്. ആട് ഇടയനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ കന്നുകാലിക്കൂട്ടങ്ങളെ മേയിച്ചു കൊണ്ട് പോകുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ ആട് ഒഴികെയുള്ള മറ്റ് കന്നുകാലികൾ, എരുമയും പോത്തും പശുവും എല്ലാം നമ്മൾ ഒരാളെ മേയിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ പുറകിൽ നിന്ന് അടിച്ചുകൊണ്ടാണ് പോകുന്നത്. ശ്രദ്ധിച്ചു കാണും. നിങ്ങൾ കണ്ടുണ്ടോ പശുവിനെ മേയിച്ചുകൊണ്ട് പോകുന്ന ആൾ ആരെങ്കിലും മുന്നേ പോയിട്ട് പശു എല്ലാം കൂടെ പുറകെ ഇങ്ങനെ പതിയെ പതിയെ നടന്നു പോകുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. അത് കന്നുകാലികളുടെ പ്രശ്നം അതാണ്. കന്നുകാലിയെ പുറകിൽ നിന്ന് അടിച്ചുകൊണ്ട് കൊണ്ടുപോകണം. എന്നാൽ ആടിനെ മേയിക്കുമ്പോൾ ഇടയൻ ആടിൻ്റെ പുറകിൽ നടക്കുകയല്ല. എന്താ സംഭവിക്കുന്നത്? ഇടയൻ മുന്നിൽ നടന്ന് ആടുകൾ അവനെ അനുഗമിക്കുകയാണ്. ഇതാണ് സ്വാഭാവികമായി നടക്കേണ്ട കാര്യം ഇതാണ്. അതുകൊണ്ട് ആട്ടിൻകൂട്ടത്തിൽ ഇടയൻ മുന്നിൽ നടന്ന് അവയെ നയിക്കുകയാണ്. എന്നാൽ കന്നാലിക്കൂട്ടത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറകിൽ നിന്ന് അടിച്ചു തെളിക്കുകയാണ്, മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു കാര്യമല്ല നമ്മളവിടെ കാണുന്നത്. നമ്മൾ ആടുകളാണെന്ന് പറയുമ്പോൾ നമ്മളെ പുറകിൽ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്നെന്നുള്ളൊരു ചിന്തയല്ല നമുക്കുണ്ടാകേണ്ടത്. എന്താണ്? ഇടയൻ നമ്മുടെ മുന്നിലാണ്. ഇടയൻ്റെ വഴിയെ നടക്കുകയാണ് ആടുകളുടെ കർത്തവ്യം. ഇടയൻ ഏത് വഴിയിലൂടെ നടന്നോ ആ വഴിയെ നടക്കുക. അതുകൊണ്ടാണ് ഓരോരുത്തൻ താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ലോസ്റ്റ് ആണെന്ന്, നമ്മളൊക്കെയും കാണാതെ പോയ ആടുകൾ എന്ന് പറയുമ്പോൾ ഇടയൻ്റെ ആടാണെങ്കിൽ ഇടയൻ നടന്ന വഴി കൂടെ നടന്നോണം. ഇടയൻ മുന്നിൽ, ആട് പുറകെ. ഇടയൻ്റെ നീളമുള്ളൊരു ഷെപ്പേർഡ് സ്റ്റാഫുണ്ട്. ആ ഷെപ്പേർഡ് സ്റ്റാഫ് നോക്കിയാണ് ഇവൻ നടക്കുന്നത്. അല്ലാതെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയാൽ പറ്റത്തില്ല. നോട്ടം തെറ്റിയാൽ വഴിയും തെറ്റും. അതുകൊണ്ട് ഇടയൻ്റെ ആടാണെങ്കിൽ എല്ലായ്പ്പോഴും അവൻ ഒരാളെ മാത്രമേ കാണുന്നുള്ളൂ, മുന്നിൽ നടക്കുന്ന ഇടയനെയാണ് കാണുന്നത്. നോട്ടം തെറ്റുമ്പോഴാണ് പതിയെ പതിയെ നമ്മൾ അകലുന്നതും തെറ്റിപ്പോകുന്ന അല്ലെങ്കിൽ വഴി തെറ്റിപ്പോകുന്നതും. എപ്പോഴാണ് നോട്ടം തെറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ഒരു പ്രശ്നമുണ്ട്. അവിടെ ഇവിടെ നോക്കുമ്പോഴാണ് നോട്ടം തെറ്റുന്നത്. അതായത് ഇടയനെ തന്നെ നോക്കുന്ന ഒരാടും തെറ്റിപ്പോകത്തില്ല. ഇടയനെ മാത്രം നോക്കി നടക്കുന്ന ആടുകൾക്ക് വഴി തെറ്റിപ്പോകുന്നൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ ഇടയനെ നോക്കുന്നതിന് പകരം ഇവ വഴിയെ പോകുമ്പോഴത്തേക്ക് ഈ ആട് പുറകെ നടന്നിട്ട് സൈഡിലുള്ള പുല്ലും മറ്റുള്ള പച്ചപ്പുള്ള പുല്ലുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി അല്ലെങ്കിൽ തിന്നാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലി നമുക്ക് എന്ത് സംഭവിക്കാം? വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട് ഈ കാട്ടിലെ പച്ചപ്പുല്ലുകൾ. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇടയൻ ആടുകളെയും കൊണ്ട് പോകുമ്പോൾ വേദപുസ്തകത്തിന്റെ ചിന്ത അനുസരിച്ച് ഇതിനെ അവിടെയും ഇവിടെയും നോക്കേണ്ട കാര്യമൊന്നും ഇല്ല. കാരണം അതിനാവശ്യമുള്ളതൊക്കെയും ഫീഡ് ചെയ്തിട്ടാണ് ഈ ഇടയൻ കൊണ്ടുവരുന്നത്. നമുക്കറിയാവുന്ന സങ്കീർത്തനമാണല്ലോ 23-ാം സങ്കീർത്തനം വായിക്കുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ നല്ല ഇടയനെ കുറിച്ചാണ് പറയുന്നത്. അല്ലാത്ത ഇടയന്മാരൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ യേശു നല്ല ഇടയനാണ്. നല്ല ഇടയനായതുകൊണ്ട് തന്നെ സാംസ് 23 നമ്മൾ കാണുന്ന അതേ രീതിയിലാണ് ദൈവം നമ്മളെ നയിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. യഹോവ എൻ്റെ ഇടയനാകുന്നു, കർത്താവ് എൻ്റെ ഇടയനാകുന്നു. അവൻ ആവശ്യമുള്ളതെല്ലാം ആ ഇടയൻ അതിന് നൽകിയതാണ്. അതുകൊണ്ടാണ് ഇടയൻ നടക്കുന്നതിൻ്റെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ ആളുകൾ. എന്തുകൊണ്ടാണ്? കൂട്ടം തെറ്റിയ ആടുകളാണ് പലപ്പോഴും വഴി തെറ്റിപ്പോകുന്നത്. പക്ഷേ ഒരു ആട് തെറ്റിപ്പോകാനുള്ള സാധ്യത 1% ഉള്ളൂ. നിങ്ങൾ ആലോചിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആട് തെറ്റിപ്പോകാനുള്ള സാധ്യത എത്രയേ ഉള്ളൂ? 1%. കാരണം 100 ആടുള്ളതിൽ ഒരാട് മാത്രമേ എന്ത് ചെയ്തുള്ളൂ, തെറ്റിപ്പോയുള്ളൂ. ബാക്കിയുള്ള 99 ഒരു കൂട്ടമായിട്ട് ഇടയൻ്റെ പിന്നാലെ തന്നെ പോവുകയായിരുന്നു. ഈ ആടുകളെല്ലാം വരുന്നത്, ഈ 100 ആടുകളും വരുന്നത് എവിടെ നിന്നാണ്? കാട്ടിൽ നിന്ന് വരികയാണ്. ഇടയൻ കാട്ടിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇടയൻ അവയ്ക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി എന്നാണ് നമ്മൾ സാംസ് 23 വായിക്കുമ്പോൾ അവിടെ മനസ്സിലാകുന്നത്. 23-ാം സങ്കീർത്തനം, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. I have enough, എനിക്ക് വേറെ ഒന്നും ആവശ്യമില്ല. കാര്യം എൻ്റെ ഇടയൻ എനിക്ക് ആവശ്യമുള്ളതെല്ലാം തന്നു കഴിഞ്ഞു. The Lord is my shepherd and that's enough. ഒരു കൊച്ചു ചെറുക്കൻ സങ്കീർത്തനം കാണാതെ പറയാനായിട്ട് കയറി നിന്ന് കഴിഞ്ഞിട്ട് അവനവിടെ 23-ാം സങ്കീർത്തനം കാണാൻ പറയാൻ കയറി നിന്നാണ്. കയറി നിന്നിട്ട് പറഞ്ഞു, the Lord is my shepherd. പക്ഷെ ബാക്കി അങ്ങ് മറന്നുപോയി. യഹോവ എൻ്റെ ഇടയനാകുന്നു എന്ന് പറഞ്ഞിട്ട് അതങ്ങ് ബാക്കി മറന്നുപോയി. കുറച്ച് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു, യഹോവ എൻ്റെ ഇടയനാകുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു. മൂന്നാല് പ്രാവശ്യം പറഞ്ഞു. മൂന്നാല് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞു, ആ that's enough, അത് മതിയെന്ന്. യഹോവ എൻ്റെ ഇടയനാകുന്നു, അത് മതി. പക്ഷെ അതൊരു ഫാക്റ്റാണ്. അവൻ അറിയാൻ വയ്യാതെ, അല്ലെങ്കിൽ അവന് ഇത് എന്താ റെസിറ്റ് ചെയ്യാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് പറഞ്ഞതാണെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ that's enough. If the Lord is your shepherd, that's enough. അതുകൊണ്ടാണ് യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല, എനിക്ക് ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ ഭാഗം നിങ്ങൾ വായിക്കുമ്പോൾ, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു, എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ സദാകാലത്തേക്കും ദീർഘകാലത്തേക്കും വസിക്കും. ഇതാണല്ലോ ആ സങ്കീർത്തനം, നമുക്കെല്ലാം കാണാതെ അറിയാവുന്ന സങ്കീർത്തനമാണ്. പക്ഷേ ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. എന്തെല്ലാം ഒരു ആടിന് ആവശ്യമുണ്ടോ അതിനപ്പുറത്ത് ഈ ഇടയൻ കൊടുത്തു കഴിഞ്ഞു. പച്ചയായ പുൽപ്പുറങ്ങളിൽ എന്നെ കിടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രീൻ മെഡോസിൽ അതിനെ ഇഷ്ടം പോലെ മേഞ്ഞു നടക്കാനുള്ള അവസരം, അതിന് വയറ് നിറച്ച് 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 കഴിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. അതിനാവശ്യമുള്ള സ്റ്റിൽ വാട്ടേഴ്സ്. സ്റ്റിൽ വാട്ടേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഉപയോഗിക്കുന്ന ആ ഭാഗം ശത്രുക്കൾ ആരും വന്ന് ഇളക്കി വെച്ച് പോയതൊന്നുമല്ല. It's still waters, വളരെ സ്വസ്ഥതയുള്ള, അതായത് ഓടിപ്പിടിച്ചോ, സാധാരണ മൃഗങ്ങളെല്ലാം വെള്ളം കുടിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് പേടിച്ചാണ് വെള്ളം കുടിക്കാൻ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് ശത്രു വന്ന് ആക്രമിക്കുന്നുള്ളത് അറിയത്തില്ല. എന്നാൽ ഇതല്ല, ശത്രുഭയമില്ലാതെ എനിക്ക് ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ പറ്റുന്ന രീതിയിൽ സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് അവൻ എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമ നിമിത്തം നീതിപാതകൾ എന്നെ നടത്തുന്നു. എൻ്റെ മോറൽ ആവശ്യങ്ങൾ, എൻ്റെ എത്തിക്സും എൻ്റെ മൊറാലിറ്റിയും എല്ലാം അവൻ അതായത് യേശുവിൻ്റെ ഒരു പ്രത്യേകത, യേശു നിങ്ങളുടെ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ മാത്രമല്ല നോക്കുന്നത്. He is looking after all your needs, everything, all walks of life. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലേക്കും ഇറങ്ങി വന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും ആവശ്യമുള്ളതെല്ലാം നൽകുന്ന ഒരു ദൈവമാണ് യേശു കർത്താവ്. അവൻ എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. Shadow of the valley of death, അതിലെ നടന്നാലും, കാര്യം എൻ്റെ ശത്രുഭയമില്ലാതെ യേശുവിൻ്റെ കൂടെ നടക്കുന്നവന് ശത്രുഭയത്തിൻ്റെ ആവശ്യം ഇല്ല. അവൻ എൻ്റെ പരിചയമാണ്. പരിചയയുടെ പ്രത്യേകത എന്താണ്? പരിചയയുടെ പ്രത്യേകത, പരിചയം നമുക്കറിയാമല്ലോ, യുദ്ധം ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ പിടിക്കുന്നതാണ് പരിചയം എന്ന് പറയുന്നത്. നമ്മളെ വെട്ടണമെങ്കിൽ ഈ പരിചയം വെട്ടിയിട്ടേ നമ്മളെ വെട്ടാൻ പറ്റുള്ളൂ. പരിച വെട്ടി മുറിഞ്ഞ് താഴെ പോയെങ്കിലേ നമ്മളെ ഒരാളുടെ വാളുകൊണ്ട് ആക്രമിക്കാൻ കഴിയത്തുള്ളൂ. അതാണ് പരിച, ഷീൽഡ് എന്ന് പറയുന്നത്. And the Bible says God is my refuge and he is my shield. അവൻ എൻ്റെ പരിചയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ശത്രുവിന് സ്പർശിക്കാൻ കഴിയത്തില്ലെന്ന് അർത്ഥം. സ്പർശിക്കണമെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പരിചയമായ ദൈവത്തെ വെട്ടി താഴെ ഇട്ടിട്ടേ നിങ്ങളെ തൊടാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ നമ്മുടെ പരിചയമായി കൂരിരുൾ താഴ്വരയിലൂടെ കിടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുന്നില്ല. കാര്യം നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. അപ്പോൾ ശത്രുഭയത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം, ശത്രുവിൽ നിന്ന് പൂർണ്ണമായ സംരക്ഷണം കൊടുത്തവനാണ് ഇടയൻ. അവൻ കഴിക്കാൻ നല്ല ഗ്രീൻ മെഡോസിൽ അവനെ കിടത്തി, അല്ലെങ്കിൽ ആവശ്യമുള്ള എല്ലാ പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ നടത്തി, സ്വസ്ഥതയുള്ള വെള്ളം കൊടുത്തു. അവൻ്റെ മോറൽ ഇഷ്യൂസിലെല്ലാം അവന് ആവശ്യമായ നിർദ്ദേശങ്ങളും മറ്റുള്ള കാര്യങ്ങളും കൊടുത്തു. അവനെ ശത്രു തൊടാതെ വണ്ണം അവനെ സൂക്ഷിച്ചു. ഇതെല്ലാം ഇടയൻ ചെയ്ത കാര്യമാണ്. ഈ കാട്ടിൽ വെച്ച് അവൻ ഒരിക്കലും ഒരു അപകടവും ഉണ്ടായില്ല. ആട് തെറ്റിപ്പോയത് കാട്ടിക്കൂടെ നടക്കുമ്പോഴല്ല, തിരിച്ച് ആലയിലേക്ക് പോകുമ്പോഴാണെന്ന് ആലോചിക്കണം. കാട്ടിൽ യജമാനൻ അല്ലെങ്കിൽ ഇടയൻ വേണ്ട സംരക്ഷണമെല്ലാം അവന് നൽകിയിരുന്നു എന്ന് മനസ്സിലാക്കണം. അതിനുശേഷം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് എൻ്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. ഒരു വലിയ ഒരു ഫീസ്റ്റ് ഇല്ലേ? അങ്ങനെ ഒരു വലിയൊരു ഫീസ്റ്റ് ഒരുക്കി കൊടുക്കുകയാണ്. അല്ലാതെ എന്താണ്, ജീവൻ കിടക്കാൻ വേണ്ടി ഇച്ചിരി വെള്ളവും ഇച്ചിരി പുല്ലുമൊക്കെ കൊടുക്കുകയല്ല. വളരെ സമൃദ്ധമായി എല്ലാ കാര്യങ്ങളും അവൻ കൊടുക്കുന്നു. എന്നിട്ട് താഴെ എഴുതിയിരിക്കുന്നത്, എൻ്റെ തലയെ അവൻ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. അവൻ അതിൻ്റെ വയറിൻ്റെ വിശപ്പിൻ്റെ മാത്രം കാര്യമല്ല, എന്തൊക്കെ അതിന് ആ ആടിന് എന്തൊക്കെ ആവശ്യമുണ്ടോ അതിൻ്റെ ബോഡിയുടെ തണുപ്പ്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇടയൻ വളരെ കൺസേൺഡാണ്. എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. തിരുനാമം എല്ലാ എവറിത്തിങ് ആൻഡ് എവറിത്തിങ്, എല്ലാ രീതിയിലും ഇടയൻ എല്ലാം കൊടുത്തിട്ടാണ് അവനെ ആലയിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ തിരിച്ച് ആലയിലേക്ക് പോകുമ്പോഴാണ് ആടിന് വഴി തെറ്റുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഒന്നും കിട്ടാത്തപ്പോഴല്ല, എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടും അവൻ എന്താണ്, എല്ലാം ലഭിച്ചിട്ടും ഇവൻ പോകുമ്പോൾ ഇവൻ എന്തിനാണ് ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയെന്ന് എൻ്റെ ചോദ്യം. അതായത് ജീവിതത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും എല്ലാ ആവശ്യങ്ങളും, നീഡ്സ്, ഗ്രീഡ്സ് ഒന്നുമല്ല, needs. അവൻ്റെ സകല ആവശ്യങ്ങൾ നിർവഹിച്ചിട്ട് യേശുവിൻ്റെ പിന്നാലെ പോകുമ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ കാര്യം എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ കാര്യം, അവന് എന്ത് ദൈവം കൊടുത്തോ ആ കാര്യത്തിലുള്ള അസംതൃപ്തിയാണ് അവനെ ഇടത്തും വലത്തും നോക്കാൻ പ്രേരിപ്പിച്ചത്.